ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എനർജി ആയിട്ടൊരു വീഡിയോയുമായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് പ്രാവിൻ്റെതേ അല്ല, അറിയാം, നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും. ഫോണിൻ്റെ വീഡിയോസാണ്. നല്ല കിടുക്കാച്ചിയായിട്ടുള്ള നമ്മുടെ ഇവിടെ തന്നെ ഒരു വിലക്കുറവിൽ, ഇത്രയ്ക്കും വിലക്കുറവിൽ ആരും സ്മാർട്ട് ഫോൺ കൊടുക്കത്തില്ല. എൻ്റെ സുഹൃത്തായത് കൊണ്ടാണ് എന്നെ വിളിച്ച് റേറ്റ് കുറഞ്ഞ് നിങ്ങളെ മുമ്പിൽ അത് എത്തിക്കണം. ഈ റേറ്റിൽ സ്മാർട്ട് ഫോൺ ഒരിടത്തും കിട്ടത്തില്ല. എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ മുമ്പിൽ ഈ ഒരു വീഡിയോ എത്തിയത്. എന്തായിരുന്നാലും എൻ്റെ ചാനലിൽ കണ്ടിട്ട് നിങ്ങൾ വിളിക്കുവാണെങ്കിൽ നല്ല റേറ്റിൽ തന്നെ ആ ഒരു സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ഫോൺ നിങ്ങളെ വീട്ടിലേക്ക് വന്ന് വരുന്നതാണ്. അപ്പോൾ പറഞ്ഞ പറഞ്ഞ് ലാഗാക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്ന സെറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ റാമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ക്യാമറ ക്വാളിറ്റി ഉണ്ട്, എല്ലാം തന്നെ നമ്മളിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.
നല്ല അസ്യൂസിൻ്റെ നല്ല കിടുക്കാച്ചായിട്ടുള്ളൊരു സെറ്റാണ് നമ്മളിപ്പോൾ കയ്യിലിരിക്കുന്നത്. ഈ സെറ്റ് വേറെ കുഴപ്പങ്ങളായിട്ട് പറയാനായിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് ആകെ ഒരു കുഴപ്പമെന്ന് പറയാനായിട്ടുള്ളത് ഇതിൻ്റെ ബാറ്ററി മാത്രം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് അത് ചീപ്പ് റേറ്റും കൂടാണ്. ഈ റേറ്റ് വന്നിട്ട് ഇതിന് 3 രൂപ സംതിങ് ആണ് പറയണത്. 3 രൂപ എന്ന് പറയുമ്പോൾ 3000. അപ്പോൾ ഇതുപോലെ തന്നെ ഒട്ടുമിക്ക സെറ്റാണ്, വിലയും കാര്യങ്ങളൊക്കെ കുറവായിട്ടുള്ള സെറ്റാണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ തന്നെ ഇതുപോലെ റേഞ്ചുള്ള സെറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ 3 സംതിങ് തുടങ്ങുന്ന സെറ്റും ഈ ഒരു കടയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും കടയിലെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പുള്ളിയുടെ നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് ഒരു ഹോർണറാണ്. ഈ സെറ്റ് 4G സെറ്റാണ്. അതുപോലെ തന്നെ ഇതിന് 3 GB റാമേ ഉള്ളൂ. നല്ല കണ്ടീഷൻ സെറ്റാണ്, ഉപയോഗിക്കാനെല്ലാം പറ്റിയ സെറ്റാണ്. അത്യാവശ്യം ഗെയിമെല്ലാം കളിക്കാനല്ലേ, ഇത് ഗെയിം കളിക്കാനല്ലേ, അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു റിയൽമിയുടെ നല്ലൊരു കിടുക്കാച്ചി സാധനം, തന്നെ ക്ലീൻ പീസാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കാരണം ഈ ക്യാമറയിലൂടെ എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഒന്ന് ക്ലിയർ കുറവാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. നല്ലൊരു പീസും കൂടാണിത്. നല്ലൊരു കണ്ടീഷൻ, അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ലാഗോ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ സെറ്റിൻ്റെ റേറ്റ് എത്ര വില? 4,500 ഈ റേറ്റിന് മൊബൈലിന് സ്മാർട്ട് ഫോണിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ റാം 4 GB RAM, അതുപോലെ തന്നെ 64 ഫോൺ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല കണ്ടീഷൻ സെറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നാർസോ എന്ന് പറഞ്ഞ ഒരു സെറ്റാണ്. അപ്പോൾ ഇതിന് റാമും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറയുമ്പോൾ 4 GB RAM, അതുപോലെ തന്നെ 64 ഫോൺ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ലൊരു ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെറ്റാണ്. അപ്പോൾ ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സെറ്റിന് റേറ്റ് എത്രയാണ്? 5 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കോൺടാക്ട് ചെയ്യുക.
അടുത്ത വന്നിട്ടത് ഈ ഒരു പോക്കോ സെറ്റാണ്. നല്ല ഗെയിമിംഗ് ഉള്ള കിടുക്കാച്ചിയായിട്ടുള്ള ഗെയിം കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പോൾ ഇതിനും 4 GB റാമും 64 സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഗെയിം സെറ്റും കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാലും ഒരു നഷ്ടവും വരത്തില്ല. ഗെയിം കളിക്കാൻ പറ്റിയ സെറ്റാണ് ഈ പോക്കോ എന്ന് പറയുമ്പോൾ. ഇത് ഇറങ്ങിയ കാലം തൊട്ടേ ഈ പോക്കോ സാധനങ്ങളെല്ലാം ഗെയിമിംഗ് സെറ്റായിട്ട് മാറിയതാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ സെറ്റിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത് 5 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് ഓരോ സെറ്റ് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ S23 ultra ഒന്നുമല്ല, സാംസങ്ങിൻ്റെ ഒരു പഴയ മോഡലായിട്ടുള്ളൊരു സെറ്റാണ്. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇതിനും നല്ല കാര്യങ്ങൾ കണ്ട ലാഗോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ക്യാമറ എടുത്തുകൊണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുത്തു കഴിഞ്ഞാൽ നല്ല ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അതിനുള്ള സെറ്റാണിത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിനും റാം വരുന്നത് 4ഉം 64ഉമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
5.
5 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നല്ല കണ്ടീഷൻ സെറ്റാണല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് പറയണത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നതെന്ന് പറയുമ്പോൾ 3 രൂപ മുതലാണ്. 3 മുതൽ നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സെറ്റ്, അതിനനുസരിച്ചായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് 5 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല കണ്ണാടിയായിട്ടുള്ള ഒരു കിടുക്കാച്ചി സെറ്റ് തന്നെ. ഈ സെറ്റ് റെഡ്മിയുടെ സെറ്റാണ്. റെഡ്മി Note 9 Pro എന്താണ് അത്യാവശ്യം ക്വാളിറ്റി ആയിട്ടുള്ള സെറ്റാണ്. ഈ റേറ്റ് ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ എത്ര?
464.
ഇതും 4 64ആണ്. അപ്പോൾ ആവശ്യക്കാരനെ കോൺടാക്ട് ചെയ്ത് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 5,500ആണ് ഈ സെറ്റിൻ്റെ റേറ്റ് പറയണത്.
500.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. നല്ല ക്ലീൻ പീസാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വലിയ യൂസിങ് ഉണ്ടാവും, വലിയ യൂസിങ് ഇതിന്
വലിയ 2021.
2021 മോഡലാണ്. വലിയ യൂസിങ് കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും എടുത്തു കഴിഞ്ഞാൽ എത്ര നല്ല ലോങ് വർഷങ്ങൾ 2-3 വർഷം ഒന്നും നോക്കാതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
2-3 വർഷം.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. ഒരു സെറ്റ് എന്ന് പറയുന്നത് Oppo F90 Pro 8 GB റാമും 128 സ്റ്റോറേജും വരുന്ന നല്ല കിളിക്കുഞ്ഞു പോലത്തെ ഒരു സെറ്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് 6 രൂപയാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സെറ്റാണ്. അതുപോലെ തന്നെ റാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ലാഗോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ വരാറില്ല. അപ്പോൾ ഇതും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലോങ് യൂസ് ചെയ്യാം. അപ്പോൾ ഈ റേറ്റ് ഉദ്ദേശിക്കുന്നത് 6 രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കോൺടാക്ട് ചെയ്യുക. അടുത്ത് വന്നിട്ടുള്ളത് ഒരു മോട്ടോയാണ്. നല്ല കിടുക്കാച്ചിയായിട്ടുള്ള സെറ്റാണ്. ഇതും ഇവൻ്റെ കടയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ച് വന്ന ഒരു സെറ്റാണ്. പക്ഷേ ഇവൻ കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം ഇത്രയും നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സെറ്റ് അവൻ ചോദിക്കുന്ന റേറ്റ് കൊടുത്താൽ എന്തായിരുന്നാലും ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് ഈ ഒരു റേറ്റിൽ നല്ല വെർത്താണ്. ഇത് വന്നിട്ട് 6 GBയും 128 സ്റ്റോറേജാണ്. അപ്പോൾ ഈ സെറ്റിന് ഉദ്ദേശിക്കുന്ന പറയുന്ന 7 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല കിളിക്കുഞ്ഞു പോലത്തെ ഒരു സെറ്റാണ്. അതുപോലെ തന്നെ നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ആ സ്ക്രീനിൽ തന്നെ തൊടുമ്പോൾ തന്നെ അറിയാനായിട്ട് കഴിയും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ റിയൽമിയുടെ ഒരു കിടുക്കാച്ചിയായിട്ടുള്ള സെറ്റാണ്. ഇതും ആദ്യം ഒരു സെറ്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. റിയൽമിയുടെ ഒരു കിടുക്കാച്ചി ഒരു സാധനമുള്ളതാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്യാമറ കാര്യങ്ങളൊക്കെ എടുത്താൽ പക്കാ സാധനമാണ്. ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിന് റേറ്റ് ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ 7500 രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സ്ഥലം വരുന്നതെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ബീമാപ്പള്ളി ഫസ്റ്റ് ഗേറ്റിൻ്റെ തൊട്ട് ചേർന്നാണ് ഈ ഒരു മൊബൈൽ ഷോപ്പ് ഇരിക്കുന്നത്. നേരത്തെ മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് നേരിട്ട് വരുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ കൊറിയറും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ അല്ലേ?
ആ ശരി.
കൊറിയറും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ലാഗാക്കല്ലേ, കണ്ട സ്പോട്ടിൽ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് മൊബൈൽ phone സ്വന്തമാക്കും.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബീമാപ്പള്ളി ഫസ്റ്റ് ഗേറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഈ നവാബ് കട, അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് എടുക്കണമെങ്കിൽ അത്രയും നല്ലതാണ്. നിങ്ങൾക്ക് കണ്ടെടുത്തിട്ട് പോകാം. ഇല്ലെന്നുണ്ടെങ്കിൽ കൊറിയർ ആണെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരും. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ലൊക്കേഷൻ. ഓക്കെ,
നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏതാണ് സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്താൽ അതിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയും. അല്ല അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. അപ്പോൾ എന്തായിരുന്നാലും കൂടുതൽ ലാഗാക്കല്ലേ, പെട്ടെന്ന് തന്നെ വിളിച്ച് ആ ഒരു സ്മാർട്ട് ഫോൺ നിങ്ങൾ സ്വന്തമാക്കും. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇനിയും സ്മാർട്ട് ഫോൺ വീഡിയോസ് നമ്മൾക്ക് ഇടണമെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയും കാലം വേണ്ടി ഈ വീഡിയോ പിടിച്ച് നിർത്തോണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിലേക്ക് തുടങ്ങുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.